എന്തുണ്ട് വിശേഷം പറയൂ?
ഇങ്ങനെ ലൈഫ് എല്ലാം
സന്തോഷായിട്ട് ലൈഫെല്ലാം നന്നായി പോണു. ആൻഡ് ഇപ്പോ അതായത് കുറെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അതായത് ഭാര്യയാണ്, അമ്മയാണ്, അമ്മായിയമ്മയാണ്, പ്രൊഡ്യൂസറാണ്, അങ്ങനെ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇതൊന്നും ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നല്ലോ കുഞ്ഞിലെ, ആ നാഗർകോവിലിൽ താമസിക്കുന്ന, അമ്മയുടെ കൂടെ പോകുന്ന, പഠിക്കുന്ന, സിനിമ, ആ വിശേഷങ്ങളെ കുറിച്ചാണ് നമുക്ക് കേൾക്കേണ്ടത്.
അത് പറഞ്ഞു വരുമ്പോൾ ഇപ്പൊ എനിക്കൊരു റീവൈൻഡ് ബട്ടൺ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
അങ്ങനെ തോന്നുന്നുണ്ടല്ലേ?
ശരിക്കും നാഗർകോവിലല്ല, നാഗർകോവിലിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകണം.
ആ.
That is Thirukkurungudi എന്ന് പറയുന്ന 108 ദിവ്യക്ഷേത്രത്തിൽ ഒരു അമ്പലം ഉള്ള ഒരു നാടാണ് തിരുക്കുറുങ്കുടി.
ഓ,
അവിടെയാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ.
ജനിച്ചത്.
പിന്നെ പഠിച്ചത് മുഴുവൻ ചെന്നൈയിലായിരുന്നു. അതും പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അപ്പം അതുകൊണ്ട് എനിക്ക് വേണമെങ്കിലും പറയാം, എനിക്ക് ഫ്രണ്ട്സേ ഇല്ല. ഇപ്പോഴും അമ്മയോട് വഴക്ക് പറയും, എനിക്ക് ഫ്രണ്ട്സ് ഇല്ലാതെ ആയത് അമ്മ കാരണമാണ്.
അയ്യോ. ആ
കാരണം എന്ന് വെച്ചാൽ രാവിലെ സ്കൂളിൽ പോകുമ്പോഴും അമ്മയുടെ കൂടെ പോകും, തിരിച്ചു വരുമ്പോൾ അമ്മയുടെ കൂടെയാണ്.
ആ.
പിന്നെ സ്റ്റാഫ് റൂമിൽ ആഹാരം കഴിക്കുന്നത് അമ്മയുടെ കൂടെയാണ്.
ഓ, സ്റ്റാഫ് റൂമിൽ പോയി ആഹാരം കഴിക്കും.
അമ്മയുടെ കൂടെയാണ് ആഹാരം കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഫ്രണ്ട്സ് ഒത്തിരി വേണം എന്നുള്ളത്. പക്ഷെ ഞാൻ വരുമ്പോൾ എൻ്റെ അമ്മയുടെ പേര് സരോജ ആണ്.
ആ.
അപ്പം എൻ്റെ പേര് പത്മാവതി എന്നാണ് സ്കൂളിലെ പേര്.
ഓ,
എന്നെ എല്ലാവരും RS RS RS, അമ്മയുടെ പേര് സരോജ ആയതുകൊണ്ട് RS.
സരോജ. ആ ഹാ ഹാ.
അപ്പം ഞാൻ ഇങ്ങനെ എനിക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഒരു കൂട്ടരായിട്ട് അവിടെ ഇരിക്കും. പക്ഷെ എനിക്ക് അവരുടെ കൂടെ പോയി ഇരുന്ന് സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഞാൻ അടുത്തേക്ക് വരുമ്പോഴേക്കും RS വരുന്നുണ്ട്, RS വരുന്നുണ്ട്, പേസാതിങ്ക പേസാതിങ്ക എന്നുവെച്ചാൽ എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അമ്മയോടുള്ളൊരു പേടിയുണ്ട്.
ഓ ഓ ഓ. അമ്മയോടുള്ള പേടിയുണ്ട്.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ അടുത്ത് പോയി എൻ്റെ എല്ലാ കാര്യങ്ങളും പറയും.
ആ. സ്കൂളില് മരത്തിനോട് സങ്കടം പറയും.
മരത്തിനോടാണ് എല്ലാം പറയും. ആരും എന്നോട് പിന്നെ ജയശ്രീ എന്നോട് സംസാരിക്കുന്നില്ല, ജാവല് പറയുന്നില്ല, ഇവർ പറയുന്നില്ല, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങനെ പറയും. ഒരു
നമ്മുടെ ഉള്ളിലുള്ള സങ്കടം ആരോടെങ്കിലും പറയണമല്ലോ.
അങ്ങനെ ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന പോലെ അതിനോട് പറയും, ഞാൻ അങ്ങ് പോവും സ്കൂളിൽ.
അപ്പൊ ആ ചൈൽഡ്ഹുഡ് ഒക്കെ അങ്ങനെ അമ്മയുടെ കൂടെയും വീട്ടുകാരുടെ കൂടെയൊക്കെ അങ്ങനെ പോയി. ആൻഡ് സിനിമയിലേക്കുള്ള എൻട്രി എവിടുന്നാണ് ആ ഫസ്റ്റ് ഒരു വിളി വന്നത്? നേരത്തെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നോ കൊച്ചിലെ?
സിനിമ ഇല്ല ഇല്ല, അയ്യോ എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ ഒന്നും എനിക്കറിയില്ല, ഒരു ഇതും അറിയത്തില്ല.
ആ.
പക്ഷെ അമ്മ ഭയങ്കര എൻസൈക്ലോപീഡിയയാണ് സിനിമയെക്കുറിച്ച്.
ആണോ? ഈ ടീച്ചർ ആയിരുന്നിട്ട് പോലും?
അമ്മ സ്കൂളിൽ നാടകം ഡയറക്റ്റ് ചെയ്യുന്ന ആളാണ്. സ്കൂൾ ഡ്രാമാസ്, ടീച്ചേഴ്സ് ഡേക്ക് അല്ലെങ്കിൽ സ്റ്റുഡൻസ് ചിൽഡ്രൻ ഡേക്കൊക്കെ വരുമ്പം അമ്മയാണ് ഡ്രാമാസ് എല്ലാം.
ഓ, അങ്ങനെ. ആ ഹാ ഹാ. അമ്മയുടെ ഉള്ളിലൊരു കലാകാരി ഉണ്ട് അപ്പോ.
ഒരു നല്ല ഇതാണ്. അമ്മ പാട്ട് പാടും, അമ്മ നന്നായിട്ട് ഡാൻസ് ചെയ്യും.
അത് ശരി.
ഞാനൊരു 9th standard അങ്ങനെയൊക്കെ പഠിക്കുമ്പോഴേക്കും അമ്മയുടെയും അച്ഛൻ്റെയും സ്റ്റുഡൻറ്റ് ഒരാളുണ്ടായിരുന്നു, സുബ്രഹ്മണ്യൻ എന്നും പറഞ്ഞിട്ട്.
ആ,
ഒരു 9th 10th പഠിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട്, സാർ ഉങ്ക ഡോട്ടർ ரொம்ப അഴകാ இருக்காங்களே സാർ, സിനിമയിൽ ആക്ട് பண்ணலாമേ. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും ഞങ്ങൾക്കൊന്നും ഒരു ചിന്തയൊന്നുമില്ല, തന്നെ എന്തെങ്കിലും വന്നാൽ നമുക്ക് നോക്കാം എന്നുള്ള മട്ടിൽ പറഞ്ഞു.
ചെയ്യാം. ആ,
അങ്ങനെ നമ്മുടെ വിയറ്റ്നാം വീട് സുന്ദരം എന്ന് പറഞ്ഞൊരു വലിയ റൈറ്ററുണ്ട് തമിഴിൽ. അദ്ദേഹം ഒരു സ്വന്തമായിട്ട് ഒരു പടം എടുക്കുന്നു എന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിന് ഒരു സ്വരങ്ങളൊക്കെ പാടാൻ അറിയാവുന്ന ഒരു കുട്ടി ആർക്കെങ്കിലും അറിയാമോ, പാട്ട് പാടാൻ, എന്ന് വെച്ചാൽ ഒത്തിരി സ്വരങ്ങളുണ്ട്.
പാട്ട് പാടാൻ. ആ ആ.
അപ്പൊ എനിക്കത് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബ്രാഹ്മണ കുട്ടിയുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു. അപ്പൊ എന്നെയാണ് ആദ്യമായിട്ട് വിയറ്റ്നാമിയുടെ സുന്ദരം അങ്കിളിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചത്.
ഓക്കെ. ആ.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ആ പടം നടന്നില്ല.
ഓ.
അപ്പം അദ്ദേഹത്തിന് വലിയ വിഷമം. പക്ഷെ നമ്മളൊരു കുട്ടിക്ക് ഒരു ആഗ്രഹം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ ഒന്നുമില്ല സാർ, ഞാൻ അങ്ങ് പോക്കോളാം, എനിക്കങ്ങനെ ഒരു ഇൻട്രസ്റ്റും ഇല്ല, ഒന്നുമില്ല.
ഒരു അതെ അതെ അതെ.
അല്ലല്ല, എനിക്കത് വിഷമമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ദുർഗാ കമ്പൈൻസിൽ രാമായി വയസ്സുക്ക് വന്നിട്ടാ എന്നുള്ളൊരു തമിഴ് പടത്തിന് they were searching for heroine. ഒത്തിരി 4-3 വർഷമായിട്ട് തപ്പുവാണ് അത്രേ.
ഓ.
അപ്പം അദ്ദേഹത്തിന് എന്നെ എന്താണെന്ന് എനിക്ക് എന്നെ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞില്ല, ഡയലോഗ് പറഞ്ഞ് കാണിക്കാൻ പറഞ്ഞില്ല, നടന്ന് അങ്ങനെയൊക്കെ ചെയ്യും പോലും.
ഒന്നുമില്ല.
പക്ഷെ അതൊന്നും എന്നോടൊന്നും പറഞ്ഞില്ല.
ആ ആ.
പക്ഷെ പുള്ളിക്കാരന് എന്നെ ഭയങ്കര ഇഷ്ടമായി. പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പത്മാവതി എന്നാണ് പേര് എന്ന് പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് പേര് വെക്കണം എന്ന് പറഞ്ഞ് ആ അഴകപ്പൻ സാറാണ് എനിക്ക് മേനക എന്നുള്ള പേര് വെച്ച് ആദ്യമായിട്ട് ആ പടം.
സെലക്ട് ചെയ്ത്.
എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്കിൾ എന്ത് കണ്ടിട്ടാണ് എന്നെ നിങ്ങൾ ഈ പടത്തിൽ ഇട്ടത്, എന്താണ്? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, നീ വന്ന നടത്തം താറാവിനെ പോലെയാണ് ഞാൻ നടക്കുന്നത്. ആ പടത്തിന് അത് ആവശ്യമായിരുന്നു.
ആ.
ഇങ്ങനെ അത് ഒന്ന് ഇങ്ങനെ ഒരു ഇന്നസെൻ്റാണ്.
ആ, കുട്ടിത്താറാവ് നടക്കുന്ന പോലെ. ആ.
രണ്ടാമത് എനിക്കൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ഞാൻ ഈ പണ്ടേ ഇങ്ങനെ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുമ്പോഴോ എന്തെങ്കിലും ഇത് ചെയ്യുമ്പോഴോ മുകളിൽ പല്ലിയോ വല്ലത് കണ്ട അത് വാല് എങ്ങോട്ട് പോകുന്നു അതനുസരിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കും.
ഓ,
ഇതുപോലെ എനിക്കൊരു സ്വഭാവമുണ്ട്. അത് അദ്ദേഹത്തിന് എന്നുവെച്ചാൽ എന്നെ റൂമിലിട്ടിട്ട് എൻ്റെ ആക്ടിവിറ്റീസ് അദ്ദേഹം ശ്രദ്ധിക്കുമായിരുന്നു അത്ര, ഞാൻ അറിഞ്ഞില്ല.
ശ്രദ്ധിച്ചു. ആ, നമ്മൾ അറിഞ്ഞില്ല.
അപ്പോൾ അദ്ദേഹത്തിന് ആ ഭയങ്കര ഇഷ്ടം, എനിക്ക് അത് മതി, എൻ്റെ ക്യാരക്ടറിന് അതാണ് ആപ്റ്റ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അദ്ദേഹം എന്നെ ആ പടത്തിൽ എന്നെ ബുക്ക് ചെയ്തത്.
സെലക്ട് ചെയ്തത്. എന്തായാലും അടിപൊളി ആ ഒരു മെമ്മറി നമ്മളുമായിട്ട് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം.